ഹൃദ്രോഗികൾ എന്ന് പറയുമ്പോൾ പല പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാകാം. പൊതുവേ നമ്മൾ ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അതിൽ ഈ ഹൃദയാഘാതം എന്നാണ് വന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പം തൊട്ട് അടുത്താണ്, റീസെൻ്റ്ലി ഒരു 6 മന്ത്സിനകമൊക്കെ അകമാണെങ്കിൽ പലപ്പോഴും ഒന്ന് സാവകാശം ഒന്ന് ഒരു അടുത്ത സീസണിലോട്ട് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അഥവാ ഓൾറെഡി അസുഖമുള്ളവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും മരുന്നുകൾ മുടക്കരുത്. അതിൽ ആദ്യത്തെ കാര്യം അതാണ്. പിന്നെ അവരുടെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സ്വന്തം വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഒന്ന് പുറത്തൊക്കെ ഒന്ന് നടന്നു നോക്കി, കയറ്റങ്ങളൊക്കെ ഒന്ന് ചെറിയ രീതിയിലുള്ള കയറ്റങ്ങളൊക്കെ ഒന്ന് കയറി നോക്കി സ്വയം ഒന്ന് ഒരു സ്വന്തം തൻ്റെ ആരോഗ്യസ്ഥിതി ഒന്ന് അവലോകനം ചെയ്യുന്നതിൽ തെറ്റില്ല. പിന്നെ ഏറ്റവും സയൻറ്റിഫിക്കായിട്ട് നമ്മൾ പറയുന്നത് ട്രീറ്റ് ചെയ്യുന്ന കാർഡിയോളജിസ്റ്റ് അവരുടെ അടുത്ത് പോയി ഒരു ചെക്കപ്പ് ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല. ഇപ്പം എന്തെങ്കിലും ഹാർട്ട് ഫെയിലറോ പമ്പിങ്ങിൻ്റെ കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചെക്കപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പം ഏറ്റവും സയൻറ്റിഫിക്കലി പറയുന്നത് കാർഡിയോളജിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ട്രീറ്റിംഗ് ഫിസിഷ്യൻ്റെയോ അടുത്ത് പോയിട്ട് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ചെക്കപ്പ്, നമ്മൾ ഈ മല കയറാൻ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ഒരാഴ്ച മുന്നെങ്കിലും ചെയ്ത് വെച്ച് എല്ലാം ഓക്കെ ആണെന്നൊന്ന് ഉറപ്പ് വരുത്തുന്നതിൽ തെറ്റില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഥവാ കയറുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാവകാശം കയറുക, ധൃതി പിടിക്കാണ്ട് പയ്യെ മല കയറുക, ഇടയ്ക്ക് വിശ്രമം എടുക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, കൂടെയുള്ളവരുടെ കൂടെ ഒരു സാവകാശം എല്ലാവരുടെയും സപ്പോർട്ട് കൂടി കയറാൻ ശ്രമിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ, ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ചെറിയ രീതിയിലുള്ളതാണെങ്കിൽ പോലും, ചെറിയൊരു തലവേദനയോ അല്ലെങ്കിൽ ചെറിയൊരു പനിയോ പോലെയാണെങ്കിൽ പോലും തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ സേവനം തേടുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയാകും.
ഗിരീഷ്, ചോദ്യം ഉത്തരം വ്യക്തമായല്ലോ. അതാണ്. അപ്പൊ ഗിരീഷ് ചോദിച്ചതിന്റെ തുടർച്ചയായിട്ട് ചോദിക്കുന്ന കാര്യമുണ്ട്. അതായത് ഈ മരുന്ന് നമുക്ക് അതുവഴി ആശുപത്രിയിലൂടെ പ്രവേശിക്കാം. ഈ മരുന്ന് കഴിക്കുന്ന ആളുകൾ നിലവിൽ അവരെന്താ തുടരുന്നോ അല്ലെങ്കിൽ അത് ആ കാര്യങ്ങൾ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്?
അല്ല, മരുന്നിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പം അവരുടെ റെക്കോർഡ്സ്, മെഡിക്കൽ റെക്കോർഡ്സ്, മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ആകാം, അല്ലെങ്കിൽ എന്താണ് അസുഖം വന്നത് എന്നുള്ള വിവരിക്കുന്ന റെക്കോർഡ്സ് ഡീറ്റെയിൽസ് ആകാം. ഇത് കയ്യിൽ കരുതുന്നതിൽ തെറ്റില്ല. മാത്രമല്ല കൂടെ ഉള്ളവർ ഏതെങ്കിലും ഒരാളെ നമുക്കൊരു ബൈസ്റ്റാൻഡർ എന്നുള്ള പോലെ അവരോട് കാര്യങ്ങൾ വിശദീകരിച്ച് വെക്കുക. ഇന്ന പോലെ അസുഖങ്ങൾ വന്നിട്ടുണ്ട്, ഇന്ന പോലെ മരുന്നുകൾ ഞാൻ കഴിക്കുന്നുണ്ട്, ഇതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുന്നതിൽ തെറ്റില്ല. എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് ഒരു മെഡിക്കൽ എമർജൻസി വരികയാണെങ്കിൽ നമ്മൾ പലപ്പോഴും ബൈസ്റ്റാൻഡേഴ്സിനോടായിരിക്കും കാര്യങ്ങൾ ചോദിക്കുക. അപ്പം അതൊക്കെ അറിയാവുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ചികിത്സയുടെ കാര്യത്തിലും അത് എളുപ്പമായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ മരുന്നുകൾ കൃത്യമായിട്ട് സ്റ്റോർ ചെയ്യുക. ഇപ്പം ഒരു മല കയറാൻ പോകുമ്പോൾ ഒരു 3-4 ദിവസത്തെ പരിപാടിയായിരിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് ബാക്കി അമ്പലങ്ങളിലൊക്കെ കയറി വരുമ്പോൾ അപ്പോൾ ആ ഒരു സ്റ്റോക്ക് കയ്യിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് ഉറപ്പാണ്. ഗുളികകളൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റോക്ക് ചെയ്യാം. ചിലർ ഇൻസുലിനൊക്കെ എടുക്കുന്നുണ്ടാകും.